ഹലോ ഫ്രണ്ട്സ്, അപ്പം നീണ്ട 2 വർഷങ്ങൾക്ക് ശേഷം ഞാൻ നാട്ടിൽ പോവുകയാണ്. അപ്പം ഭയങ്കര എക്സൈറ്റഡ് ആണ്. അപ്പം ഞാൻ ബസ്സിനാണ് ലണ്ടൻ വരെ പോകുന്നത്. ലണ്ടൻ ഹീത്രൂ എന്നാണ് നമ്മുടെ ഫ്ലൈറ്റ്. അപ്പോൾ 2 ബസ് മാറി കയറണം. ഞാനിപ്പോൾ ഷെഫീൽഡിൽ നിന്ന് കയറി. വണ്ടിയൊക്കെ കറക്റ്റ് സമയത്ത് തന്നെ വന്നു. പിന്നെ കുറച്ച് നേരത്തെ തന്നെ ബുക്ക് ചെയ്തു. ഇനി എന്തെങ്കിലും കാരണവശാൽ ലേറ്റ് ആകുമോ എന്നൊക്കെ ഓർത്ത് നേരത്തെ തന്നെ എല്ലാം ബുക്ക് ചെയ്തു. സമയം നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണല്ലോ. അങ്ങനെ എൻ്റെ യാത്രയൊക്കെ ആരംഭിച്ചു. സത്യം പറഞ്ഞാൽ നല്ല മടുപ്പായിരുന്നു കേട്ടോ. ഇത്രയും മടുക്കുമെന്ന് പ്രതീക്ഷിച്ചില്ല. കാരണം നല്ല ടയേർഡായി. നമ്മൾ കണക്റ്റിംഗ് ആയിരുന്നു ബസ്. അപ്പോൾ വിക്ടോറിയയിൽ വന്ന് അവിടുന്ന് പിന്നെയും മാറി കയറി. അപ്പം തന്നെ എൻ്റെ പകുതി എനർജി തീർന്നു. പിന്നെ അവിടുന്ന് സ്റ്റാർട്ട് ചെയ്തു. ടെർമിനൽ 5-ലായിരുന്നു ബസ് എത്തുന്നത്. പിന്നെ ടെർമിനൽ 5-ൽ നിന്ന് 4-ലേക്കും പോകണമായിരുന്നു. അത് പിന്നെ അവിടെ എപ്പോഴും സർവീസ് ഉണ്ടായിരുന്നു. അങ്ങനെ ലണ്ടനിൽ കൂടെ നമ്മൾ യാത്രയൊക്കെ കണ്ട് പോവുകയാണ്. നൈറ്റാ ഫ്ലൈറ്റ് 9:55 ഖത്തർ എയർവേസ് ആയിരുന്നു. അപ്പോൾ ഖത്തറിൽ ചെന്നിട്ട് ലേവർ അധികം ഇല്ലായിരുന്നു, 1.5 മണിക്കൂർ. അവിടെ ചെന്നു പിന്നെയും നമ്മൾ ചെക്ക് ഇൻ ചെയ്തങ്ങ് ഡയറക്റ്റ് കയറുമായിരുന്നു ഫ്ലൈറ്റിലോട്ട്. അവിടെ അധികം നേരം ഇരിക്കേണ്ട വന്നില്ല. പിന്നെ നല്ല ചൂടൊക്കെ ആയിരുന്നല്ലോ. ഇതിപ്പോൾ ഞാൻ നാട്ടിലെത്തി കുറേ കഴിയുമ്പോഴായിരിക്കും ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നതൊക്കെ. പിന്നെ ഇതാ ഇടയ്ക്ക് മഴക്കാറൊക്കെ ഉണ്ട്. സോ കാഴ്ചകളൊക്കെ കണ്ട് ലണ്ടനൊക്കെ കണ്ട് നമ്മളിങ്ങനെ യാത്ര പോയിക്കൊണ്ടിരിക്കുന്നു. ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഇപ്പം ഞാൻ 2 വർഷമായി ഞാൻ നാട്ടിലെത്തിയിട്ട്. പിന്നെ എൻ്റെ ലൈഫിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ നടക്കാൻ പോവുകയാണ്. സോ അതിൻ്റെ എല്ലാം ഒരു സന്തോഷമുണ്ട്, എക്സൈറ്റ്മെൻറ്റുണ്ട്, പേടിയുണ്ട്. അങ്ങനെയൊക്കെ ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നു. പിന്നെ കയ്യിൽ കുറച്ച് സ്നാക്സും കാര്യങ്ങളൊക്കെ കരുതിയിട്ടുണ്ടായിരുന്നു ബസ്സിലിരുന്ന് കഴിക്കാനൊക്കെ. ചെക്കിനൊക്കെ കഴിഞ്ഞു. നമ്മുടെ ബോർഡിംഗ് പാസ്സൊക്കെ കെട്ടിക്കഴിഞ്ഞ് ചുമ്മാ ഡ്യൂട്ടി ഫ്രീയിലൊക്കെ കയറി ഒന്ന് കറങ്ങി എന്തെങ്കിലും പ്രൈസ് കുറവുണ്ടോ എന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ടൊക്കെ ചോക്ലേറ്റ്സൊക്കെ ഉണ്ടായിരുന്നു ഇഷ്ടം പോലെ. അതാ നമ്മുടെ ഫ്ലൈറ്റൊക്കെ കിടപ്പുണ്ട്. അങ്ങനെ ഖത്തറിലേക്ക് ഇതിന് മുന്നേ ഒക്കെ നാട്ടിൽ പോയപ്പോഴത്തേക്കും നമ്മൾ അബുദാബി ത്രൂ ആയിരുന്നു കണക്റ്റിംഗ് ഫ്ലൈറ്റ് വന്നിരിക്കുന്നത്. ഇതിപ്പോൾ ഖത്തറാണ്. എന്താ ബോർഡിംഗ് പാസ്സൊക്കെ കയ്യിൽ കിട്ടി. നമ്മൾ കയറാൻ വേണ്ടി പോവുകയാണ്. വിൻഡോ സീറ്റ് ഞാൻ സെലക്ട് ചെയ്തൊന്നുമില്ല, അവരോട് പറഞ്ഞുമില്ല. പിന്നെ നമ്മൾ ഫ്ലൈറ്റിൽ കയറിയപ്പോൾ തന്നെ ഒരു ബ്രഷ് പേസ്റ്റ് കിട്ടി. പിന്നെന്തായിരുന്നു, നമ്മുടെ സ്ലീപ്പിംഗ് മാസ്ക്, ഐ മാസ്ക് ഉണ്ടായിരുന്നു. പിന്നെ അതെന്താ സംഭവം മറന്നു കേട്ടോ. ഞാൻ ഇപ്പോൾ കുറേ കഴിഞ്ഞിട്ടാണ് വോയിസ് ഓവർ കൊടുക്കുന്നത്. പിന്നെ നമ്മുടെ ഇയർബഡ്സ് ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു പാക്കറ്റ് തന്നെ ആദ്യം നമ്മുടെ സീറ്റിൽ എല്ലാവരുടെയും സീറ്റിൽ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ മൂവീസോ എന്താണ് നമ്മുടെ മലയാളം മൂവീസ് കുറച്ചൊക്കെ കിടപ്പുണ്ടായിരുന്നു, അതൊക്കെ ജസ്റ്റ് നോക്കി. പിന്നെ ഇതാ ഫുഡ് വന്നു. നല്ല ഫുഡായിരുന്നു, വലിയ കുഴപ്പമില്ലായിരുന്നു. ഫുഡൊക്കെ കഴിച്ചു. നല്ല സർവീസായിരുന്നു. ഖത്തർ എയർവേസിൽ ഞാൻ ആദ്യമാണ് കയറുന്നത്. പിന്നെ എനിക്ക് ശരിക്കും ഉറങ്ങാനൊന്നും പറ്റിയില്ല കേട്ടോ, നല്ല ക്ഷീണമാണ്, ഉറങ്ങാൻ പറ്റുന്നില്ലായിരുന്നു. എനിക്കറിയില്ല എന്താന്ന്. ഒരു ദിവസത്തെ ഫുൾ ക്ഷീണം കിടക്കുമായിരുന്നു. ഇതിപ്പം പതുക്കെ മോർണിംഗ് ആയി, സൂര്യനൊക്കെ ഉദിച്ച് വരുന്നൊരു ടൈമാണ് കേട്ടോ. ഇത് ഖത്തറാണ്. ഖത്തറിൽ ഇറങ്ങി കയറി എല്ലാം ഒന്നും എടുക്കാൻ പറ്റില്ല, ഞാൻ നല്ല ടയേർഡായിരുന്നു. ഖത്തറിൽ അധികം നേരം ഇല്ലായിരുന്നു നമുക്ക്. പെട്ടെന്ന് തന്നെ അടുത്ത ഫ്ലൈറ്റിൽ കയറി. പിന്നെ നമ്മുടെ കൂടെ ഒരു ചേച്ചീനെ പരിചയപ്പെടുകയൊക്കെ ചെയ്തു. ഖത്തറിൽ നിന്ന് പെട്ടെന്ന് തന്നെ എത്തി കേട്ടോ കൊച്ചിയിൽ. ഞാൻ ഓർത്ത് ലേറ്റായിരുന്നു, സമയം മര്യാദയ്ക്ക് ഞാൻ നോക്കിയില്ല. പിന്നെ എനിക്ക് മനസ്സിലായി നേരത്തെ എത്തി. ഞാൻ ഓർത്ത് ലേറ്റായി പോകുന്നായിരുന്നു, പക്ഷെ നേരത്തെ എത്തി. അരമണിക്കൂറോളം നേരത്തെ നമ്മൾ കൊച്ചിയിലെത്തിയായിരുന്നു. പിന്നെ ഫ്ലൈറ്റിൽ നമുക്ക് സ്നാക്സ് പോലെ ചിക്കൻ സാൻഡ്വിച്ചും പിന്നെ കുറച്ച് cookies, nuts, roasted nuts, drinks അതെല്ലാം കിട്ടി. അതെല്ലാം കഴിച്ചു. ആ ബാഗ് നല്ല രസമല്ലേ കാണാൻ. പിന്നെ ഞാനൊരു കോഫി മേടിച്ചു കുടിച്ചു, നല്ല കോഫിയായിരുന്നു. പിന്നെ ഞാൻ എയർപോർട്ടിൽ ഇറങ്ങിയപ്പം എനിക്കൊരു റോസാപ്പൂ കിട്ടി. അത് നമ്മുടെ മഹാറാണി വെഡിങ് കളക്ഷൻസ് അല്ലേ, അവിടുന്ന് ഈ അവരിങ്ങനെ ആളെ ഇങ്ങനെ പിടിക്കാൻ വേണ്ടി അവിടെ നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ അവരെനിക്കൊരു എന്താ ഡിസ്കൗണ്ട് കൂപ്പണും ഒരു പൂവൊക്കെ തന്നു. ദേ മമ്മിയും പപ്പയും ലേറ്റ് ആയിട്ടാ കേട്ടോ വന്നേ. ഒരു 10 മിനിറ്റ് ലേറ്റ്. ഞങ്ങൾ അവിടെ വെയിറ്റ് ചെയ്തപ്പോഴത്തേക്കും വന്നു. ഞാൻ മമ്മിയോട് പറഞ്ഞു എനിക്ക് ഇച്ചിരി നാരങ്ങാ വെള്ളം എന്തെങ്കിലും ഒരു കുപ്പിയിൽ കരുതിക്കോണമെന്ന് ഉപ്പിട്ട്. മമ്മി അതൊക്കെ മറക്കാണ്ട് എടുത്ത് വന്നു. പിന്നെ നമ്മൾ കൊച്ചിയിൽ നിന്ന് വീട്ടിലോട്ട് തിരിച്ചു. പോകുന്ന വഴിക്ക് നമ്മൾ ഫുഡ് കഴിക്കാൻ കയറി. അപ്പോൾ ഞാൻ എല്ലും കപ്പയും ഓർഡർ ചെയ്തത്. അവിടെ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല, മസാല ദോശ, ദോശ ഐറ്റംസൊക്കെ ആയിരുന്നു. പിന്നെ ഉള്ളത് ഈ കൊത്തു പൊറോട്ട, എല്ലും കപ്പയൊക്കെ ആയിരുന്നു. അപ്പം മമ്മിയൊക്കെ മസാല ദോശ കഴിച്ചു. ഞാനൊരു എല്ലും കപ്പ ഓർഡർ ചെയ്തു. നല്ല ടേസ്റ്റായിരുന്നു, നല്ല സ്പൈസി ആയിരുന്നു, അടിപൊളി ടേസ്റ്റുമായിരുന്നു. അങ്ങനെ അവിടുന്ന് ഫുഡെല്ലാം കഴിച്ചിറങ്ങി വീട്ടിൽ വന്നപ്പം ലേറ്റായി. എനിക്ക് തോന്നുന്നു ഒരു 9 മണി 10 മണിയൊക്കെ ആയിരുന്നെന്ന് തോന്നുന്നു വീട്ടിലെത്തിയപ്പം. അവിടുന്ന് എല്ലാവരും മടുത്തു, യാത്രയൊക്കെ ചെയ്ത് മടുത്ത് പതുക്കെ നമ്മൾ വീട്ടിലെത്തി. എത്താറായി. പപ്പ അതാ ലഗേജ് എല്ലാം കൊണ്ട് വെച്ചു. ഭയങ്കര സന്തോഷം. ഞാനും കുറേ നാൾ കൂടി വീട്ടിൽ കയറിയിട്ടെല്ലാം ഒന്ന് നോക്കുമായിരുന്നു എങ്ങനെയൊക്കെ ഉണ്ട്. പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നുമില്ല, എല്ലാം അടിപൊളിയായിട്ട് തന്നെ ഉണ്ട്. സന്തോഷം. പിന്നെ നമ്മുടെ വണ്ടിയൊക്കെ ഞാൻ ഇപ്പോഴാണ് കാണുന്നത്, പപ്പ മേടിച്ച വണ്ടിയൊക്കെ. അപ്പോൾ ഇനിയും വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാൻ പുറകെ. അത്രയേ ഉള്ളൂ. Bye bye.